കേരളത്തിൽ ദുരിതം വിതച്ച് പെയ്യുകയാണ് മഴ. അതേസമയം ദിവസങ്ങളായി തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലും കെ എസ് ഇ ബിക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. നിലവിലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഹൈ ടെൻഷൻ പോസ്റ്റുകളും പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നതായി കെ എസ് ഇ ബി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ഥലങ്ങളിൽ ഹൈ ടെൻഷൻ ലൈനുകളും നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടിവീണു. വിതരണ മേഖലയിൽ ഏകദേശം നൂറ്റി ഇരുപത് കോടി എൺപത്തി ഒന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണുണ്ടായത്. അമ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തകരാർ സംഭവിച്ചു. ഇതിനോടകം അമ്പത്തിനാല് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു നൽകാനായി. വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതിരാവിലെ പത്രവിതരണത്തിനും റബ്ബർ ടാപ്പിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി പുറത്തിറങ്ങുന്നവർ തികഞ്ഞ ജാഗ്രത പുലർത്തണം. രാത്രികാലങ്ങളിൽ മരം വീണും മറ്റും വൈദ്യുത കമ്പികൾ പാതയോരത്തും വെള്ളക്കെട്ടുകളിലും പൊട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. വൈദ്യുതി ലൈനുകൾ അപകടകരമായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരിക്കലും സമീപത്തേക്ക് പോകരുത്. ഉടൻ തന്നെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് അറിയിക്കണമെന്ന നിർദ്ദേശവും നൽകുന്നുണ്ട്. വൈദ്യുതി ലൈൻ അപകടാവസ്ഥയിൽ കണ്ടാൽ എടുക്കേണ്ട മുൻകരുതലുകൾ ഇവയാണ്. പൊട്ടിക്കിടക്കുന്ന വൈദ്യുതി കമ്പിയിൽ മാത്രമല്ല, സമീപത്തും വൈദ്യുത പ്രവാഹമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ യാതൊരു കാരണവശാലും സമീപത്തേക്ക് പോകരുത്. ലൈനിന്റെ സമീപത്തേക്ക് ആരെയും പോകാൻ അനുവദിക്കുകയും അരുത്. കെ എസ് ഇ ബി ജീവനക്കാർ എത്തുന്നതുവരെ മറ്റുള്ളവർ അപകടത്തിൽപ്പെടാതിരിക്കുവാൻ വേണ്ട ജാഗ്രത പാലിക്കണം. പൊട്ടിയ ലൈൻ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ ആ വെള്ളം സ്പർശിക്കരുത്. പൊട്ടിയ ലൈൻ തട്ടി ആർക്കെങ്കിലും ഷോക്കേറ്റാൽ അയാളുടെ ശരീരത്തിൽ നേരിട്ട് സ്പർശിക്കാതെ ഉണങ്ങിയ മുളയോ കമ്പോ കൊണ്ട് തട്ടിയ ആളിനെ ലൈനിൽ നിന്നും മാറ്റുകയും പ്രഥമ ശുശ്രൂഷ നൽകി എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. അതേസമയം ഇന്നലെ രാത്രി മുതൽ തലസ്ഥാനത്ത് പലയിടങ്ങളിലും ഇരുട്ടിലാണ്. ശക്തമായ കാറ്റും മഴയിലും പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായി. ഇന്നലെ വൈകുന്നേരം പോയ വൈദ്യുതി പലയിടത്തും പുനഃസ്ഥാപിച്ചില്ല. വൈദ്യുതി പോസ്റ്റുകളിൽ മരം വീണുണ്ടായ നാശനഷ്ടം പരിഹരിക്കാനുള്ള കാലതാമസമാണെന്നാണ് കെ എസ് ഇ ബി അറിയിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് മേഖലയിൽ രാത്രി മരം വീണ് വൈദ്യുതി ലൈനുകൾ വ്യാപകമായി പൊട്ടി. വൈദ്യുതി ഇനിയും പുനഃസ്ഥാപിച്ചില്ല. അതേസമയം സംസ്ഥാനത്ത് പലയിടത്തും ജലനിരപ്പുയർന്ന് പൊതുജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉള്ളതിനാൽ നിരവധി ഹൈടെൻഷൻ ലൈനുകളും ട്രാൻസ്ഫോമറുകളും ഓഫ് ചെയ്ത് വെക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും കെ എസ് ഇ ബി അറിയിച്ചു. അതേസമയം മഴ കനത്തതോടെ സംസ്ഥാനത്ത് ഗതാഗതവും താറുമാറായി. മഴയിൽ പലയിടത്തും ട്രാക്കിൽ മരം വീണതോടെ പല ട്രെയിനുകളും വൈകിയോടുകയാണ്. രാവിലെ അഞ്ച് അമ്പത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് വൈകി. പെയറിംഗ് ട്രെയിൻ വൈകിയതാണ് ജനശതാബ്ദി വൈകാൻ കാരണം. ഇന്നലെ രാത്രി എറണാകുളം തിരുവനന്തപുരം റൂട്ടിൽ പലയിടങ്ങളിലും റെയിൽവേ ട്രാക്കിൽ മരം വീണത് ട്രെയിൻ ഗതാഗതം താറുമാറാക്കിയിരുന്നു. News desk, Keralakaumudi.